നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഒരു അതിഥി കൂടിയുണ്ട്, എൻ്റെ കസിൻ ബ്രദറിൻ്റെ മകൻ നവീൻ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് പറയാം. അതിനു മുമ്പ് എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് പരിഗണിക്കുക. ഓഗസ്റ്റ് മാസം O T T release ചെയ്യാൻ പോകുന്ന സിനിമകളെ കുറിച്ച് പറയാനാണ് ഇന്നത്തെ വീഡിയോ. bijumenon, Suraj Venjaramoodu തുടങ്ങിയവർ കേന്ദ്ര കഥാപാത്രങ്ങളെ അഭിനയിച്ച് വിഷ്ണു നാരായണൻ സംവിധാനം ചെയ്ത ഒരു ഫാമിലി മൂവിയാണ് നടന്ന സംഭവം. സിനിമയുടെ ഒ ടി ടി അവകാശം മനോരമ മാക്സാണ് സ്വന്തമാക്കിയിരിക്കുന്നത്. അവർ ഈ വരുന്ന ഓഗസ്റ്റ് ഒമ്പതിന് ഒ ടി ടി റിലീസ് ചെയ്യുമെന്ന് ഒഫീഷ്യലായി കൺഫേം ചെയ്തിട്ടുണ്ട്. മിഥുൻ മാനുവൽ തോമസിൻ്റെ തിരക്കഥയിൽ വൈശാഖ് സംവിധാനം ചെയ്ത് മമ്മൂക്ക നായകനായ ഒരു ആക്ഷൻ സിനിമയാണ് ടർബോ. സിനിമയ്ക്ക് എഴുപത് കോടിക്ക് മുകളിൽ കളക്ഷൻ നേടാൻ സാധിച്ചിട്ടുണ്ട്. ഈ സിനിമയുടെ ഒ ടി ടി അവകാശം സോണി ലൈവാണ് സ്വന്തമാക്കിയിരിക്കുന്നത്. അവർ ഈ വരുന്ന ഓഗസ്റ്റ് മാസം ഒമ്പതിന് റിലീസ് ചെയ്യുമെന്ന് ഒഫീഷ്യലായി കൺഫേം ചെയ്തിട്ടുണ്ട്. വിനീത് കുമാറിന്റെ സംവിധാനത്തിൽ Dileep കേന്ദ്ര കഥാപാത്രങ്ങളെ അഭിനയിച്ച ഏറ്റവും പുതിയ സിനിമയായിരുന്നു പവി കെ ടൈഗർ. സിനിമയ്ക്ക് ഒരു ആവറേജ് അഭിപ്രായം നേടിയെടുക്കാൻ സാധിച്ചിട്ടുണ്ട്. ഈ സിനിമയുടെ ഒ ടി ടി അവകാശം മനോരമ മാക്സാണ് സ്വന്തമാക്കിയിരിക്കുന്നത് സ്വന്തമാക്കിയിരിക്കുന്നത്. നടന്ന സംഭവം എന്ന സിനിമയുടെ റിലീസിന് ശേഷം ഉടനെ തന്നെ ഈ സിനിമയുടെ റിലീസ് ഉണ്ടാവുമെന്ന് മനോരമ മാക്സ് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതെന്നാണ് റിലീസ് ചെയ്യുന്നുള്ള ഡേറ്റ് അവർ കൺഫേം ചെയ്തിട്ടില്ല. അപ്പം അങ്ങനെ ഒരു ഡേറ്റ് വരികയാണെങ്കിൽ ഞാൻ നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും. bijumenon, Asif Ali തുടങ്ങിയവർ കേന്ദ്ര കഥാപാത്രങ്ങളെ അഭിനയിച്ച് ജിസോ സംവിധാനം ചെയ്ത ഏറ്റവും പുതിയ സിനിമയായിരുന്നു തലവൻ. സിനിമയ്ക്ക് നല്ലൊരു അഭിപ്രായം നേടിയെടുക്കാൻ സാധിച്ചിട്ടുണ്ട്. ഈ സിനിമയുടെ ഒ ടി ടി അവകാശം സോണി ലൈവാണ് സ്വന്തമാക്കി സ്വന്തമാക്കിയിരിക്കുന്നത്. ഈ സിനി ഈ സിനിമ ടർബോയുടെ റിലീസിന് ശേഷം സോണി ലീവ് ഏതെങ്കിലും ഒരു ഡേറ്റിൽ റിലീസ് ചെയ്യുമെന്ന് കൺഫേം ചെയ്തിട്ടുണ്ട്. അത് ഏത് ഡേറ്റാണെന്ന് ഇതുവരെ അവർ പറഞ്ഞിട്ടില്ല. അങ്ങനെ ഒരു ഡേറ്റ് വരികയാണെങ്കിൽ ഞാൻ നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും. ചെറിയൊരു വിക്കിൻ്റെ പ്രോബ്ലം ഉണ്ട്, അതാണ് ഇങ്ങനെ നിൽക്കുന്നത്. ഇടയ്ക്ക് പറയുന്നത് തെറ്റിപ്പോകുന്നുമുണ്ട്. അതെൻ്റെ സംസാരത്തിൻ്റെ രീതിയാണ്. നിങ്ങൾ ആ സ്പിരിറ്റിൽ എടുക്കണം. ഞാൻ ഞാൻ കഴിഞ്ഞ എൻ്റെ പഴയ ചാനലിൽ ഞാൻ ഇക്കാര്യം ആവർത്തിച്ച് ആവർത്തിച്ച് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ ഇത് പുതിയതായിട്ട് ആരെങ്കിലും കാണുന്ന കാണുന്നവരുണ്ടെങ്കിൽ അവരെ കൂടി അറിയിക്കാനാണ് ഞാൻ ഈ കാര്യം പറയുന്നത്. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും By.
Bye.